Hello my dear friends, ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ചുരിദാർ ഇന്നലെ ഒരു ദിവസം കൊണ്ടിരുന്ന് അടിച്ചതാട്ടോ. വേറെ ഒന്നല്ല, സ്കൂളിൽ PTA meeting ഉണ്ട് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അലമാരയിൽ ഇത് കുറേ ദിവസമായി ചിരിച്ചും കൊണ്ടിരിക്കണു, എന്നാൽ പിന്നെ ഇത് അടിച്ചിട്ടിട്ട് പോവാ വിചാരിച്ചു. ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. വേഗം വെട്ടലും തയ്ക്കലൊക്കെ വേഗം കഴിച്ചു. സ്ലീവിൽ ബഫ് സ്ലീവ് വെച്ചിട്ടാട്ടോ തയ്ച്ചത്. ലൈനിങ് ചുരിദാറാട്ടോ തയ്ക്കുന്നത്. പ്രത്യേകിച്ച് വലിയ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല തോന്നി തയ്ച്ച് പകുതിയായപ്പോൾ. പിന്നെ കൈവച്ചതല്ലേ വിചാരിച്ചിട്ട് അങ്ങോട്ട് മുഴുവനാക്കി. വെട്ടാനും തയ്ക്കാനൊന്നും വല്ലാണ്ട് ആലോചിച്ചില്ലെങ്കിലും തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഭംഗിയുണ്ടാവോ ഭംഗിയുണ്ടാവോ എന്ന് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നിരുന്നു ഞാൻ. പിന്നെ തയ്ച്ച് കഴിഞ്ഞ് ഇട്ടപ്പോൾ സമാധാനമായി. ആ ടെൻഷനായിട്ട് മാറിക്കിട്ടി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇതന്നെയാവും എവിടെ പോകുമ്പോഴും ഇടുക. ടോപ്പ് അടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഫാൻറ്റ് വെട്ടി വെച്ചിട്ടാ. വെട്ടി വെച്ചാലും തയ്ക്കാൻ സമയം കിട്ടിയില്ല. രാവിലെ ഫാൻറ്റ് തയ്ച്ചത്. ഫാൻറ്റ് തയ്ക്കാൻ പിന്നെ വലിയ പണിയൊന്നുമില്ലാത്ത കാരണം കൊണ്ട് രാവിലെ അത് വേഗം തയ്ച്ചെടുത്തു. രണ്ട് കളറുള്ള തുണി കാരണം കൊണ്ട് നൂല് മാറ്റേണ്ടി വന്നിരുന്നു. എനിക്ക് നൂല് മാറ്റാൻ മടിച്ചിട്ട് ഞാൻ നൂല് മാറ്റിയില്ല. അപ്പോൾ വയലറ്റ് പറഞ്ഞിടത്ത് വെള്ളയും വെള്ള പറഞ്ഞിടത്ത് വയലറ്റ് നൂല് വന്നു. അത് മാത്രം കുറച്ച് ബോറായിട്ടൊക്കെ തോന്നിയുള്ളൂ. വേറെ ഒന്നുമില്ല കേട്ടോ. അടിയിൽ ഞാൻ വയലറ്റ് നൂലിട്ടിരുന്നു, മേലെ ക്രീം നൂലിട്ടു. അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ മേലേക്ക് ചെടി നനയ്ക്കാൻ പോന്നിട്ടാ. അർപ്പിൻ്റെ മീതൊക്കെ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ട്. വെള്ളം നനയ്ക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളക് പൊട്ടിക്കാൻ വേണ്ടി പാത്രം കൊണ്ടാണ് വന്നിരുന്നത്. ഇതാ ഈ കാണുന്നതാട്ടോ എൻ്റെ mattuppav. കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. തുടങ്ങിയപ്പോൾ നല്ല ഉഷാറിൽ തുടങ്ങിയതാ. പിന്നെ കീടങ്ങളും പ്രാണികളൊക്കെ ആയപ്പോൾ എനിക്ക് മടുത്തു. എന്നാലും കുഴിച്ചിട്ടല്ലേ വിചാരിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. കാശ് കൊടുത്തിട്ട് വളമൊന്നും മേടിച്ചിട്ടിട്ടില്ല കേട്ടോ അതുവരെ. വീട്ടിലെ പച്ചക്കറി വേസ്റ്റൊക്കെ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കും. പിന്നെ ആ മുറ്റത്ത് നിൽക്കണ പച്ചപ്പുല്ലൊക്കെ പറിച്ചിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് ഒരു 10 ദിവസം കഴിയുമ്പോൾ അത് ഒഴിച്ചു കൊടുക്കും. ഇതാ തക്കാളി കുറേ നിൽക്കുന്നുണ്ട്. ചീന തക്കാളിയൊക്കെ അതിൽ കൊണ്ടിട്ടപ്പോൾ അവിടെ കിടന്ന് തന്നെ മുളച്ചതാ. അപ്പം ഞാനത് മാറ്റി കുഴിച്ചിട്ടു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം തക്കാളിയൊക്കെ അതിലുണ്ടാവുന്നുണ്ട്. പഴുക്കാൻ കുറച്ച് താമസമാണെന്നുള്ളൂ. ഏറെ വല്ലാണ്ട് ബുദ്ധിമുട്ടിയാൽ പച്ചെടുത്തിട്ട് കൂട്ടാട്ടിലിടേണ്ടി വരും.
ഇതുണ്ടോ കൈപ്പക്ക? കടയിൽ നിന്ന് വിടുന്ന കൈപ്പക്കയുടെ വിത്ത് കൊടുന്ന് പാവി നോക്കിയതാ. കുറേയൊക്കെ മുളച്ചിട്ട് ഉണ്ടാവാതെ പോയി, ചിലതിലൊക്കെ ഉണ്ടായിട്ടോ. ഇതോ ചീന സബോള കൊടുന്ന് കുഴിച്ചിട്ട് സബോള മുളച്ചിക്കണു. ഇത് പുതിനയില കൊടുന്നപ്പോൾ അതിൻ്റെ തണ്ട് കുത്തിയിട്ടതാണ്. ഇതാ ഉണ്ണി മത്തങ്ങ. ഇതാണ് അവസ്ഥ. പിന്നെ എങ്ങനെ ഉണ്ടാക്കുക? ഇതാ കുറച്ച് ദിവസത്തിനുള്ള പച്ചമുളക് ഒരു ദിവസത്തിനുള്ള ഉപ്പേരിയൊക്കെ ഉള്ള കയ്പക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു വിളവെടുപ്പ്. പിന്നെ എൻ്റെ വീഡിയോ കാരണം ഫ്രണ്ട്സുകളൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ. തക്കാളി അങ്ങോട്ട് വലുതായി വലുതായി നീണ്ട് അങ്ങോട്ട് പോകും. എന്നാൽ അതിന് ഊന്ന് കൊടുത്താൽ അവിടെ നിർത്താൻ വിചാരിച്ചാലോ അത് അവിടെ നിന്ന് നിൽക്കില്ല, അത് പിന്നെയും കൊയിനടിയും കൊണ്ട് നിൽക്കും. ദിവസം വന്നാൽ അതിനടുത്തേക്കല്ല പണി. ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ പൊട്ടിച്ച് ഉച്ചത്തേക്കുള്ള പരിപാടി നോക്കട്ടെ വിചാരിച്ചിട്ട് പോകാൻ നിൽക്കട്ടോ. എന്താ എത്രയൊക്കെ ഉള്ളു നമ്മുടെ കുഞ്ഞ് കൃഷി. കുറച്ച് ചീനമുളക് പൊട്ടിച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. ഉച്ചത്തതൊക്കെ വട്ടം കൂട്ടി വെച്ചു. ഇനി കഴിക്കാൻ പോകാട്ടോ. ചോറ് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം സ്കൂളിലേക്ക് മീറ്റിങ്ങിന് പോകാൻ. ചോറിന് മത്തപ്പേരി, മീൻ പൊരിച്ചത്, സീഡി മീൻ പൊരിച്ചതാട്ടോ. പിന്നെ ചൂട കറി വെച്ചതൊക്കെയാണ് ചോറിന്. ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കണത് മീറ്റിങ്ങിനല്ല കേട്ടോ. മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നു. പാടത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാട്ടോ ഇന്നലെ രാത്രി ഇരുന്ന് തയ്ച്ച ഡ്രസ്സ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളറാണ് രണ്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.